പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഇന്ന് sadgamaya പങ്കുവയ്ക്കുന്നത് ബ്രദർ ഇ എസ് തോമസ് അവർകൾ എഴുതിയ ഒരു സാങ്കല്പിക കൺവെൻഷൻ കമ്മിറ്റി അപാരത എന്ന ആർട്ടിക്കിളിൻ്റെ സ്വതന്ത്ര ദൃശ്യാവിഷ്കാരമാണ്. കാലം എ ഡി അമ്പത്തിയൊന്ന്. സ്ഥലം കേരളത്തിലെ പുണ്യനഗരമായ Jerusalem.
ഹലോ ഹലോ ഹലോ, ഈ കേരളത്തിലെവിടെയാ Jerusalem?
ചേട്ടാ, ഇതൊരു സാങ്കല്പിക കഥയാണല്ലോ.
ചേട്ടനോ?
അല്ല അച്ഛാ, ഞാനതൊന്ന് പറഞ്ഞോട്ടെ.
എന്ത് പറഞ്ഞോട്ടെ എന്ന്? ഇല്ലാത്ത കാര്യം എന്തിനാ പറയുന്നത്?
ചേട്ടാ, ഇതൊരു സാങ്കല്പിക കഥയാണല്ലോ.
സാങ്കല്പികമാണെന്ന് കരുതി ഇങ്ങനെയൊക്കെ സങ്കല്പിക്കാമോ? ആരാ ഇത് എഴുതിയത്? നിങ്ങൾ എഴുതിയതാണോ?
ചേട്ടാ, ഞാൻ ഞാൻ പറയാം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ചേട്ടാ അവിടെ പോയൊന്നും മിണ്ടാതിരിക്കും.
ഇതൊക്കെ കേട്ടിട്ട് ഞാനെങ്ങനെ അവിടെ പോയിരിക്കണത്? ഞാൻ ഈ പരിപാടിയുടെ സംഘാടകനാ, അറിയാവോ? നിങ്ങൾ ഇതിൻ്റെ എഴുത്തുകാരൻ ആരാണെന്ന് പറയൂ.
ഓ എൻ്റെ ചേട്ടാ, ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരും പരിചയപ്പെടുത്താം. ഈ സാങ്കല്പിക കഥയുടെ എഴുത്തുകാരനെക്കുറിച്ച് രണ്ട് വാക്ക്.
ഏ ഇതെന്താ കഥാപ്രസംഗമോ? നിങ്ങൾ ആളെ പരിചയപ്പെടുത്തുന്നേ.
ബ്രദർ ഇ എസ് തോമസ് എന്ന തോമസ് ചായനെക്കുറിച്ച് ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഇതെന്നടവേ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്നോ?
ഒട്ടുമിക്ക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും തൻ്റെ പഠനങ്ങൾ കൊണ്ടും അഭിപ്രായത്തിൻ്റെ വ്യക്തത കൊണ്ടും തികച്ചും സുപരിചിതനാണ് അദ്ദേഹം. കഴിഞ്ഞ നാൽപ്പത് വർഷമായുള്ള തൻ്റെ ക്രിസ്തീയ യാത്ര അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നിരവധി ലേഖനങ്ങളും നൂറ്റി തൊണ്ണൂറ്റെട്ട് പുസ്തകങ്ങളുടെ പരിഭാഷയും നിർവഹിച്ചിരിക്കുന്ന പ്രിയ തോമസ് അച്ചായൻ പതിമൂന്ന് പുസ്തകങ്ങൾ രചിച്ചിട്ടുമുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് മുതലായവയുടെ ലിങ്കുകൾ കൊടുക്കാം. പ്രിയപ്പെട്ടവരായ നിങ്ങളുടെ സ്നേഹവും സഹകരണവും തുടർന്നും തൻ്റെ ശുശ്രൂഷയ്ക്ക് പ്രചോദനമായി തീരട്ടെ. ഒരു തിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ദൈവശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ പ്രിയ ബ്രദറിൻ്റെ പ്രവർത്തനങ്ങൾ ഭാരതീയ സുവിശേഷീകരണത്തിന് ഒരു മുതൽക്കൂട്ടായി തീരട്ടെ എന്ന് ഈ സമയം ആശംസിക്കുകയും ചെയ്യുന്നു. ഒരു സാങ്കല്പിക കൺവെൻഷൻ കമ്മിറ്റി അപാരത. കൺവെൻഷൻ കമ്മിറ്റിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഒരറിയിപ്പ് കൂടി. കമ്മിറ്റി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെല്ലാവരും നിശബ്ദത പാലിക്കേണ്ടതാണ്. കാരണം അവിടെ തീരുമാനമെടുക്കാൻ കർത്താവിൻ്റെ ശിഷ്യന്മാരെക്കാൾ, പ്രത്യേകാൽ അപ്പോസ്തലന്മാരെക്കാൾ ശ്രേഷ്ഠരായിരിക്കുന്ന ആൾക്കാരുള്ളതുകൊണ്ട് എല്ലാവരും നിശബ്ദരായിരുന്നോളണം. തീരുമാനങ്ങളൊക്കെ അവരെടുക്കും. കൃത്യം പതിനൊന്ന് മണിക്ക് ബൂസ്റ്റിട്ട ചായയും ബിസ്ക്കറ്റും നൽകുന്നതാണ്.
എ ഡി അമ്പത്തൊന്നിൽ ബൂസ്റ്റ് ഇട്ട ചായ കൊള്ളാം.
ഇതൊരു സാങ്കല്പിക കഥയെന്ന് പറഞ്ഞല്ലോ ചേട്ടാ. ചേട്ടൻ അവിടെ പോയിരുന്നു. ഞാൻ ഞാൻ ചേട്ടൊന്ന് പറഞ്ഞോട്ടെ. കൃത്യം പതിനൊന്ന് മണിക്ക് ചായയും ബിസ്ക്കറ്റും നൽകുന്നതായിരിക്കും. കൃത്യം പന്ത്രണ്ട് അമ്പതിന് ഊണിനുള്ള കൂപ്പൺ വിതരണം ചെയ്യുന്നതാണ്. ഒരു മണിക്ക് ഊണ്. അതെ, തിന്നുക, കുടിക്കുക, നിശബ്ദത പാലിക്കുക. തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടവർ എടുത്തോളൂ.
അടുത്ത മാസത്തെ കൺവെൻഷന് ആരൊക്കെയായിരിക്കണം പ്രസംഗകർ എന്നത് തീരുമാനിക്കാൻ വേണ്ടിയാണ് ഇന്ന് അർജന്റായി കമ്മിറ്റി കൂടിയിരിക്കുന്നത്. എന്നാൽ കമ്മിറ്റിക്കാർക്ക് പരസ്പരമുള്ള അന്തർധാരയനുസരിച്ച് ആരൊക്കെയായിരിക്കണം പ്രസംഗകർ എന്ന് മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സായിട്ട് ആരൊക്കെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന കാര്യത്തിലും തീരുമാനമായി. എന്നാൽ ഒരു കമ്മിറ്റി കൂടി പൊതുവായ ഒരു യോഗത്തിൽ വെച്ചാണ് സകലരെയും തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇന്ന് ഇവരെല്ലാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അതുകൊണ്ട് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി വിളിച്ചു ചേർത്തിരിക്കുന്നതാണ് ഈ കൺവെൻഷൻ കമ്മിറ്റി മീറ്റിംഗ്. അധ്യക്ഷൻ എഴുന്നേറ്റ് നിന്നു. ഈ പ്രാവശ്യത്തെ നമ്മുടെ കൺവെൻഷനും അനുബന്ധ ശുശ്രൂഷകളും നിർവഹിക്കാനും നിയന്ത്രിക്കാനും പ്രസംഗകരെ അടക്കം കണ്ടുപിടിക്കേണ്ടതിനാണല്ലോ നാം ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പരിശുദ്ധാത്മാവ് നമുക്ക് ആലോചന തരേണ്ടതിനായി രണ്ടുപേർ പ്രാർത്ഥിച്ച് നമ്മുടെ ഇന്നത്തെ ഈ കമ്മിറ്റി ആരംഭിക്കാവുന്നതാണ് എന്ന് അനൗൺസ് ചെയ്തു. ഉടനെ തൊണ്ടയൊക്കെ ശരിയാക്കി ഒന്നാമൻ പ്രാർത്ഥിച്ച് ഇങ്ങനെ അവസാനിപ്പിച്ചു. കർത്താവേ, ആരെയാണ് കൺവെൻഷന് പ്രസംഗിക്കാൻ വിളിക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് വാസ്തവമായി അറിയില്ല. അതുകൊണ്ട് അതാരെന്ന് അങ്ങ് വെളിപ്പെടുത്തി തരണമേ. ശേഷമെണീറ്റ രണ്ടാമൻ്റെ പ്രാർത്ഥന ഒന്നുകൂടി വ്യക്തമായിരുന്നു. ഒടുവിലായി ഇങ്ങനെ കൂടി പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ചാണ് രണ്ടാമൻ ഇരുന്നത്. കർത്താവേ, ആദിയിൽ അപ്പോസ്തലന്മാർക്ക് പ്രകാശിപ്പിച്ചു കൊടുത്തതുപോലെ ഞങ്ങൾക്കും പ്രകാശിപ്പിച്ചു കൊടുക്കണമേ എന്ന്. ഇത് കേട്ട പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് ആ ബാക്കി കൂടി കേൾക്കാം എന്ന് പറഞ്ഞ് മൗനമായി നിന്നു. കൂടി വന്നവരിൽ മുൻകൂർ ധാരണ പ്രകാരം ഒരുവൻ എഴുന്നേറ്റ് ഇരുപത് മിനിറ്റ് പ്രസംഗിച്ചു. പ്രസംഗത്തിൽ രണ്ട് തിയറികളും ഭാവിയിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്ന മൂന്ന് ഏലിയനുകളുടെ അഥവാ അന്യഗ്രഹ ജീവികളുടെ പേരുമെടുത്ത് കുറിവാക്യത്തിൻ്റെ ബാബിലോണിയൻ ഭാഷയിലെ മൂലപദവുമടങ്ങിയ മനോഹരമായ പ്രസംഗം. പ്രസംഗത്തിനിടയ്ക്ക് രണ്ട് മൂന്ന് വട്ടം എണീപ്പിച്ച് നിർത്തി സ്തുതിപ്പിച്ചത് യൂത്തിക്കോസ്തിൻ്റെ മച്ചുനനും കുടുംബത്തിനും ഇഷ്ടപ്പെട്ടില്ല എന്നതൊഴിച്ചാൽ പ്രസംഗം ഗംഭീരം. പ്രസംഗശേഷം സമയം അല്പം പോലും കളയാതെ ആലോചന യോഗം തുടങ്ങി. കൂടി വന്നവരിൽ അല്പം ദൈവഭയമുള്ള ഒരുവൻ പറഞ്ഞു, അടുത്ത മാസത്തെ മുഖ്യപ്രസംഗി പൗലോസായിരിക്കണം എന്നതാണ് എൻ്റെ താല്പര്യം. ഉടനെ ചെവിയിൽ രോമവും അല്പം കഷണ്ടിയുമുള്ള ഒരുവൻ എഴുന്നേറ്റ് പറഞ്ഞു, ഞാനതിനെ എതിർക്കുന്നു. അതെന്താ എന്ന് വേറൊരുവൻ ചോദിച്ചപ്പോൾ, കൊരിന്ത്യർ അയാളെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ല, ഗലാത്യർക്കും അത്ര വലിയ താല്പര്യമൊന്നുമില്ല എന്ന് മറുപടി പറഞ്ഞു. ഉടനെ തന്നെ കൊലോസിയ സഭയിൽ നിന്നും അഥേന സഭയിൽ നിന്നും വന്ന ചിലർ, പൗലോസ് ചുമ്മാ കുറേ തത്വശാസ്ത്രം പറയുമെന്നേ ഉള്ളൂ, വചനമൊന്നും കാര്യമായിട്ടുണ്ടാകില്ല. അപ്പോൾ മിലീത്ത ദ്വീപിൽ നിന്നും വന്ന ഒരുവൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അയാളൊരു വിടുവായന, അയാളെ ഒന്നും വിളിച്ച് ഇവിടെ പ്രസംഗിപ്പിക്കണമെന്ന് എനിക്കില്ല. അതോടെ പൗലോസിന് വേണ്ട എന്നായി. അപ്പോൾ ഒരുവൻ എഴുന്നേറ്റ്, ഈ കാലത്തിൻ്റെ ആവശ്യമനുസരിച്ച് യോഹന്നാൻ സ്നാപകനെ പോലെയുള്ളവരാണ് വന്ന് പ്രസംഗിക്കേണ്ടത്, പറയേണ്ടത് മുഖത്ത് നോക്കി പറയും, അതുപോലെ ഒരാൾ.
അയാൾ പറഞ്ഞു തീരും മുൻപേ ഒരുവൻ പുലി അലറും പോലെ അലറിക്കൊണ്ട്, വേണ്ട വേണ്ട വേണ്ട, യോഹന്നാൻ സ്നാപകനെ പോലെയുള്ള ആൾക്കാരെ ഒന്നും ഇവിടെ വിളിച്ച് പ്രസംഗിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരാളായ നമ്മുടെ കൺവെൻഷൻ തീരും മുമ്പേ ആളുകൾ ഇറങ്ങിപ്പോകും. നമുക്ക് വേണ്ടത് മെല്ലെ മെല്ലെ വളയ്ക്കുന്ന ആൾക്കാരെയാണ്, അല്ലാതെ ഒറ്റയടിക്ക് ഒടിക്കുന്നവരല്ല. അതുകൊണ്ട് യോഹന്നാൻ സ്നാപകനെ പോലെയുള്ളവരെ കൊണ്ടുവന്നാൽ പിന്നെ ചില ആൾക്കാരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റില്ല. എന്തിനേറെ പറയുന്നത്, സ്പോൺസർമാർ പോലും പിന്മാറിപ്പോകും. പറഞ്ഞു തീർന്നിട്ടും ആളുടെ മുഖത്തുള്ള ശൗര്യം തീർന്നിട്ടില്ലായിരുന്നു. മുഖം കയ്യിലുണ്ടായിരുന്ന ഒരു തൂവാല കൊണ്ട് ഒന്ന് തുടച്ച്, ഇനി ആർക്കെങ്കിലും വിളിച്ചേ മതിയാവുമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ വിളിച്ചോളൂ, പക്ഷേ ഞങ്ങളുടെ സഭയിൽ നിന്ന് യാതൊരുവിധ സഹകരണം ഉണ്ടാകില്ല, അഞ്ച് പൈസ തൊട്ട് തരയില്ല. ഇതും കൂടിയായപ്പോൾ സ്നാപക യോഹന്നാനെ പോലെയുള്ളവരെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ വ്യക്തി നിരാശയോടെ തലതാഴ്ത്തി. അടുത്ത ഊഴം പത്രോസിനായിരുന്നു. പത്രോസിനെ രണ്ടുപേർ അനുകൂലിച്ചു, എങ്കിലും മൂന്നു പേർ എതിർത്തു. എതിർത്തവർക്ക് പറയാനുണ്ടായിരുന്നത്, പത്രോസ് കാര്യം കൊള്ളാം, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്ന ആൾ ആളൊക്കെയാണ്, അത് നമ്മൾ പരിഗണിക്കേണ്ട ആളാണ്. പക്ഷേ കർത്താവിനെ തള്ളിപ്പറഞ്ഞൊരു വ്യക്തിയെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കൺവെൻഷൻ പ്രസംഗിപ്പിക്കണമെന്ന് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. എനിക്ക് മാത്രമല്ല, ഈ ഇവിടെ കൂടിയിരിക്കുന്ന അതെ ആ കൈവെക്കുന്ന ആൾക്കാർ അങ്ങനെയുള്ള അതെ നമ്മുടെ ഇന്ന അച്ചായനൊന്നും വലിയ താല്പര്യമില്ല എന്ന് നേരത്തെ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഒരു മുക്കുവനായിരുന്ന ഒരാളെ കൊണ്ടുവന്ന് കൺവെൻഷന് അത് ശരിയാവില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മൊത്തത്തിൽ അങ്ങോട്ട് തഴഞ്ഞു കളയേണ്ട ആളെ, ഒരു പ്രധാനപ്പെട്ട ആളൊക്കെയാണല്ലോ, നമുക്ക് ഏതെങ്കിലും ഒരു കുടുംബ പ്രാർത്ഥനയ്ക്ക് വിളിക്കാം, അത് മതി. ഈ വ്യക്തി പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ആ തീരുമാനത്തെ നല്ലൊരു ശതമാനം ആൾക്കാർ പിന്താങ്ങി. ഈ സമയം മറ്റൊരു മൂലയിൽ നിന്ന് ആരോ ഒരാൾ എന്തോ വിളിച്ചു പറയുന്നുണ്ട്. ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് മറ്റാരുമല്ല, ബർണബാസ് ആയിരുന്നു. അദ്ദേഹം പറയുന്നത്, പൗലോസും പത്രോസും ഒന്നും പറ്റുന്നില്ലെങ്കിൽ പിന്നെയുള്ളത് നമ്മുടെ മർക്കോസാണ്. ആള് കൺവെൻഷന് പറ്റിയ ആളാണ്, വലിച്ചു നീട്ടലൊന്നുമില്ലാതെ പറയേണ്ട കാര്യം പറയും. എന്നാൽ ആ തീരുമാനത്തെയും തടയിടാൻ ആൾക്കാരവിടെ എഴുന്നേറ്റു. ആരെ കൊണ്ടുവന്നാലും സാരമില്ല, മർക്കോസൊന്നും ശരിയാകില്ല. പറഞ്ഞത് അന്ത്യോക്കയിൽ നിന്നും വന്ന ചിലരായിരുന്നു. മർക്കോസ് കലപ്പയ്ക്ക് കൈവച്ച ശേഷം പിന്മാറിപ്പോയ വ്യക്തിയാണ്. പറഞ്ഞ് മുഴുവിപ്പിക്കാതെ നിർത്തിയിട്ട് ബർണബാസിനോടായി, അതിലും ഭേദം നിങ്ങൾക്ക് പ്രസംഗിക്കാൻ പാടില്ലേ? ചോദ്യം കേട്ട ബർണബാസ് ഒരു നിമിഷം ചിന്താമഗ്നനായി. ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് മുഖ്യാസനത്തിൽ നിന്നും ഒരാൾ എഴുന്നേറ്റ് പറഞ്ഞു, ആര്? ബർണബാസ് പ്രസംഗിക്കട്ടെ എന്നാ? പൗലോസുമായി വഴക്കുണ്ടാക്കി പിരിഞ്ഞുപോയ ആളാണ്, സ്ഥിരം വഴക്കാളി. ആർക്കാണ് അയാൾ ഇവിടെ പ്രസംഗിപ്പിക്കേണ്ടത്? ഇവിടെ ഇരുന്ന് അഭിപ്രായം പറയാനുള്ള യോഗ്യത പോലുമില്ലാത്ത വ്യക്തിയാണ്. പിന്നെ ഇതൊരു കമ്മിറ്റിയല്ല എന്നോർത്ത് മിണ്ടാതിരിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞ് പകുതി ദേഷ്യം കടിച്ചിറക്കിക്കൊണ്ടിരുന്നു. വീണ്ടും അന്തരീക്ഷം മൂകം. അതിനിടയിൽ ഒരാൾ ഒരു കുറിപ്പുമായി വന്നു. എന്നാൽ പന്തലിൻ്റെ വാതിൽക്കൽ വെച്ച് തന്നെ ആ കുറിപ്പ് വാങ്ങി വായിച്ചിട്ട് അയാളെ അധ്യക്ഷൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി.
എന്നിട്ട് അയാൾ കൊണ്ടുവന്ന കത്ത് അധ്യക്ഷന് കൈമാറി. കത്ത് വാങ്ങിയ അധ്യക്ഷൻ അത് തുറന്നു വായിച്ചു. വായിക്കുന്തോറും അയാളുടെ മുഖം തെളിഞ്ഞു വരുന്നത് കാണാമായിരുന്നു. വായിച്ചു കഴിഞ്ഞതും മേശമേലിരിക്കുന്ന മൈക്കെടുത്തു. പ്രിയ സഹോദരന്മാരെ, നമ്മുടെ കൺവെൻഷനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയ സമയം മുതൽ നമ്മളെ വിഷമിപ്പിച്ച ഒരു കാര്യമായിരുന്നു വരവ് ചെലവ് കാര്യങ്ങൾ കൃത്യമായി നോക്കാൻ നമുക്കൊരാളെ വേണം എന്നുള്ളത്. എന്നാൽ നമുക്ക് അതിനൊരാളെ ദൈവം അയച്ചു തന്നിട്ടുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ ഇസ്കരിയോത്ത് യൂദയുടെ സഹോദരപുത്രൻ. അത് കേട്ടതും ഏതാനും ചില ആൾക്കാർ അതിനെതിരായി പറഞ്ഞു, കർത്താവിനെ ഒറ്റിക്കൊടുത്ത യൂദയുടെ സഹോദരൻ തന്നെ വേണം കൺവെൻഷൻ്റെ വരവ് ചെലവ് കാര്യങ്ങളൊക്കെ നോക്കാൻ, എന്താ വേറെ ആരും ഈ നാട്ടിലില്ലേ എന്നിങ്ങനെ ആൾക്കാർ പിറുപിറുത്തു. എന്നാൽ ആ പിറുപിറുപ്പിൻ്റെ ശബ്ദം ഉച്ചസ്ഥായിയിലെത്തിയത് മനസ്സിലാക്കിയ അധ്യക്ഷൻ തുടർന്ന് ഇങ്ങനെ കൂട്ടിച്ചേർത്തു, പ്രിയ സഹോദരന്മാരെ, നിങ്ങളുടെ ചിന്തയിൽ കൂടി കടന്നു പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ അത് മറ്റൊരു തലത്തിൽ നിന്നും കാണുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കർത്താവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിൻ്റെ സഹോദരപുത്രൻ എന്ന ലേബലാണ് നമ്മുടെ കണക്കപ്പിള്ളയാകുന്നതിൽ നിന്നും ഇദ്ദേഹത്തെ തടയുന്നത്. എങ്കിൽ ആ ഒരൊറ്റ ബന്ധം തന്നെയാണ് ഈ പ്രിയ സഹോദരൻ്റെ യോഗ്യതയും. സകലതും അറിയുന്ന നമ്മുടെ കർത്താവ് യൂദയെ തന്നെ തൻ്റെ സംഘത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തുവെങ്കിൽ നാം എന്തിന് ഈ പ്രിയപ്പെട്ടവനെ പിന്നെ തടയണം? മാത്രമല്ല, നമ്മുടെ കർത്താവ് പറഞ്ഞതായ കാര്യങ്ങൾ രേഖപ്പെടുത്തിയപ്പോൾ പ്രിയ സഹോദരൻ മത്തായി വിട്ടുപോകാതെ നമുക്ക് വേണ്ടി എഴുതി വെച്ച ഒരു വാക്യവും ഈ തരുണം ഞാൻ ഓർത്തു പോവുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ച് ഇരുപത്തൊൻപത് ഒന്ന് വായിച്ചു നോക്കണം. ഇല്ലാത്തവനിൽ നിന്നും ഉള്ളതുകൂടെ എടുത്തു കളയും. ഇതാണ് ആ വാക്യം. ഈ വാക്യത്തിൽ നിന്ന് നാം മനസ്സിലാക്കുമ്പോൾ എന്തൊക്കെ സംഭവിച്ചിട്ടും യൂദാസിനെ സ്നേഹിത എന്ന് വിളിച്ച് പരിഗണിച്ച കർത്താവിലും വലിയവൻ ആരും ഈ ഇരിക്കുന്ന കൂട്ടത്തിലില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സഹോദരനെ ഐക്യകണ്ഠേന കൺവെൻഷൻ്റെ വരവ് ചെലവ് കാര്യങ്ങൾ സൂക്ഷിക്കാനായി തിരഞ്ഞെടുക്കുകയാണ്. ഇനി ഈ സഹോദരൻ തന്നെ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന് വീണ്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് സഹായിക്കാൻ വേണ്ടി മാത്രം ഈ സാമ്പത്തികമൊക്കെ ഞാനും കൂടി അങ്ങോട്ട് കൈകാര്യം ചെയ്യാം. ഇത്രയും പറഞ്ഞ് അധ്യക്ഷൻ യൂദാ ഇസ്കരിയോത്തിന്റെ സഹോദരപുത്രനെ സാമ്പത്തിക കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതിനുള്ള ചിട്ടാവട്ടങ്ങളിലേക്ക് പ്രവേശിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള ആൾക്കാരെ പരിചയപ്പെടുത്താൻ തുടങ്ങി. ഈ സമയം അപ്പോസൽമാർ ഇരിക്കുന്ന ഇടത്തു നിന്നും ഒരാൾ മെല്ലെ എഴുന്നേറ്റ് അവരോട് യാത്ര പറഞ്ഞു പിരിയുന്നു. അധ്യക്ഷൻ്റെ പ്രസംഗം തുടരട്ടെ എന്നോർത്ത് ഞാൻ എണീറ്റുപോയ ആ മനുഷ്യൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, സുഹൃത്തെ, എന്തുപറ്റി നിങ്ങളീ പൊതുയോഗത്തിൽ നിന്നും എണീറ്റു പോകുന്നത്? അല്പസമയം കൂടി കഴിഞ്ഞാൽ ഊണിന് പിരിയല്ലേ, ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നില്ലേ? എന്നാൽ അദ്ദേഹം യാതൊന്നും മറുപടി പറയാതെ നടന്നു നീങ്ങി. സ്നേഹിത, ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പറയാതെയാണല്ലോ താങ്കൾ പോകുന്നത്. ഈ ആലോചനയോഗം ഒരല്പം കൂടി കഴിയുമ്പോൾ തീരുമല്ലോ, അതിനുശേഷം പോയാൽ പോരെ? എൻ്റെ ചോദ്യം കേട്ടിട്ടും ഒന്നും മിണ്ടാതെ മെല്ലെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തിട്ട് വീണ്ടും നടത്തം തുടർന്നു. എന്നെ നോക്കി ഒന്ന് ചിരിച്ചല്ലോ. ആ ഒരു ധൈര്യത്തിൽ ഞാൻ പിന്നാലെ ഓടി അദ്ദേഹത്തിന് മുമ്പിൽ ചെന്ന് വഴി തടഞ്ഞ പോലെ നിന്നിട്ട് ചോദിച്ചു, സഹോദര, താങ്കൾ ആരാണ്? എന്താണ് ഒന്നും ചോദിച്ചിട്ട് മറുപടി പറയാതെ പോകുന്നത്?
ഈ കൺവെൻഷൻ കമ്മിറ്റി കഴിയാറായിരിക്കുന്നു. അപ്പോൾ പിന്നെ ഇടയ്ക്ക് വെച്ച് പോകണോ? ഇതൊന്ന് കഴിഞ്ഞിട്ട് പോയാൽ പോരെ? മാത്രമല്ല, താങ്കളൊന്ന് പരിചയപ്പെടുത്തുകൂടി ചെയ്യുന്നില്ലല്ലോ. ഞാൻ ഈ കമ്മിറ്റിയെക്കുറിച്ചും ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ വരും തലമുറയ്ക്ക് വേണ്ടി എഴുതി സൂക്ഷിച്ചു വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടിയെങ്കിലും താങ്കളെ ഒന്ന് പരിചയപ്പെടുത്തിക്കൂടെ? എൻ്റെ ചോദ്യം ഒരു ശല്യമായതുകൊണ്ടാകാം അദ്ദേഹം എനിക്ക് തന്നെ പരിചയപ്പെടുത്തി. എൻ്റെ പേര് മത്തായി. മത്തായിയോ? ഞാൻ ചോദിച്ചു. അതെ, മത്തായി. ചുങ്കക്കാരൻ മത്തായി എന്ന് കേട്ടിട്ടുണ്ടാകില്ലേ? ആൾ ഞാനാണ്. ഇത് കേട്ട ഞാൻ ഒരല്പം അമ്പരപ്പോടുകൂടി ഉവ്, സുവിശേഷം എഴുതിയ? അദ്ദേഹം തലയാട്ടി. അതെ, സുവിശേഷം എഴുതിയ മത്തായി തന്നെ. ആ കമ്മിറ്റിയിലെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഇപ്പോൾ വിളിച്ചു പറഞ്ഞ ആ വാക്യമില്ലേ, ഞാൻ എഴുതിയ സുവിശേഷത്തിലെ വാക്യമാണ് പറഞ്ഞത്. ഒന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞതുകൊണ്ട് അത്രമാത്രം സംസാരിച്ചിട്ട് അദ്ദേഹം എന്നെ കടന്ന് മുമ്പോട്ട് പോയി. സാക്ഷാൽ മത്തായിയെ നേരിട്ട് കണ്ടതിൻ്റെ സന്തോഷത്തിൽ ഞാൻ സ്ഥലകാലം മറന്ന പോലെ നിന്നു. കമ്മിറ്റി തുടങ്ങുന്നതിന് മുൻപ് അപ്പോസൽമാരിൽ ചിലരെ ഞാൻ മുൻപ് തന്നെ പരിചയപ്പെട്ടിരുന്നു. എന്നാൽ മത്തായിയെ കൂടി പരിചയപ്പെടാൻ കഴിഞ്ഞതിൻ്റെ ചാരിതാർത്ഥ്യത്തിൽ സ്ഥലകാലബോധം മറന്ന് ഞാനവിടെ നിന്നു. എന്നാൽ ഈ സമയം എന്നെയും കടന്ന് മത്തായി രണ്ട് മൂന്ന് ചുവടുകൾ കൂടി മുൻപോട്ട് വച്ചിരിക്കുന്നു. സുഹൃത്തേ, പിന്നെ താങ്കൾ എന്തുകൊണ്ടാണ് മീറ്റിംഗ് കഴിയും മുൻപേ പോകുന്നത്? തുടർന്നുള്ള കാര്യങ്ങൾക്കും നിങ്ങളെപ്പോലെ ഒരാൾ സാക്ഷിയാകാനുണ്ടെങ്കിൽ അത് നന്നായിരിക്കില്ലേ? അല്പം പ്രതിഷേധത്തോടു കൂടിയുള്ള എൻ്റെ ആ ചോദ്യത്തിന് മുൻപിൽ ഒരു ചെറുചിരി സമ്മാനിച്ചിട്ട് മത്തായിയും നടന്നു. പോകും മുൻപ് അദ്ദേഹം ഇങ്ങനെ കൂടി പറഞ്ഞു, ഇപ്പോൾ ഇവിടെ പറഞ്ഞ ആ വാക്യമില്ലേ, താലന്തിൻ്റെ ഉപമ, അത് ഗുരു പറഞ്ഞപ്പോഴും അതിനെ വ്യാഖ്യാനിച്ചു തന്നപ്പോഴും ഇവർ പറഞ്ഞ ഈ അർത്ഥങ്ങൾ ഒന്നും തന്നെ ആയിരുന്നില്ല ഗുരുവിൻ്റെ മനസ്സിൽ. പക്ഷേ ഇവർ അതിനെ വ്യാഖ്യാനിച്ച് കേട്ടപ്പോൾ പറഞ്ഞ് പൂർത്തിയാക്കിയില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കൂടി പോയ നിരാശയെല്ലാം മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. മത്തായി നടന്നു നീങ്ങി. മത്തായി പറഞ്ഞതിൻ്റെ അർത്ഥമൊന്നും എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ചിന്തിക്കാതെ ഞാൻ വേദിക്കരികിലേക്ക് നടന്നു. അവിടെ അപ്പോഴും പ്രസംഗകൻ ആരായിരിക്കണം എന്നത് തന്നെയാണ് ചർച്ച. നേരത്തെ അഭിപ്രായങ്ങൾ പറഞ്ഞതും പ്രസംഗകരെ നിർദ്ദേശിച്ചതെല്ലാം അല്പം പ്രായം ചെന്നവരായിരുന്നെങ്കിലും ഈ പ്രാവശ്യം ചെറുപ്പക്കാരായവരാണ് മുൻപിൽ വന്ന് സംസാരിക്കുന്നത് കാണുന്നത്. വന്നൊരുവൻ തികഞ്ഞ ശാന്തതയോടെ ഇങ്ങനെയാണ് വിളിച്ചു പറഞ്ഞത്: നിലവിൽ ഇതുവരെ നിങ്ങൾക്കാരെയും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരാളുടെ പേര് നിർദ്ദേശിക്കാനുണ്ട്. ഇതും പറഞ്ഞ് തിമത്തിയോസിൻ്റെ പേര് പറഞ്ഞു. തിമത്തിയോസ് എന്ന് പറഞ്ഞതും ഒരു ഭാഗത്ത് നിറഞ്ഞ കയ്യടി. അത് എഫസോസ് സഭയിൽ നിന്നും വന്ന ആൾക്കാരിയ്ക്കുന്നിടമാണ്. പക്ഷേ അവിടെയും എതിർവാദവുമായി ഒരു വിഭാഗം എഴുന്നേറ്റു. Jerusalem ഇലെ സഭയും കമ്മിറ്റി അധ്യക്ഷനും അതിനെതിർത്തു. കാരണമായി അവർ പറഞ്ഞത് തിമോത്തിയോസിന് പ്രായം കുറവായിരുന്നു എന്നാണ്. സമയം വീണ്ടും നീണ്ടുപോയി.
പതിനൊന്നാം മണി നേരമായി. അതിനിടയിൽ പുതിയ മറ്റു പല പേരുകൾ ഉയർന്നു വന്നു. സമയം ഒരു മണിയായപ്പോൾ ഉച്ചയൂണിന് പിരിഞ്ഞു. പിരിയും മുൻപേ ഓരോരുത്തരും അവരവരുടെ മനസ്സിലെ പേർ എഴുതിക്കൊടുത്തു. ചിലർ സിൽവാനോസിന്റെ പേരെഴുതി, ചിലർ ദേമാസിന്റെ, വേറെ ചിലർ തോബിയ, സൻബല്ലത്ത് എന്നിവരുടെ പേരുകൾ നിർദ്ദേശിച്ചു. വേറൊരു വിദ്വാൻ ഹെരോദാവിന്റെ പേര് പോലും. അതിനെ പിന്താങ്ങി ഒരുവൻ കാരണമായി എഴുതിയിട്ടത് ഹെരോദാവിന്റെ പ്രസംഗം കേട്ടാൽ ഒരു ദൈവദൂതന്റെ ശബ്ദം കേൾക്കുന്നത് പോലെയാണത്രേ. എപ്പഫ്രാദിത്തോസ്, അപ്പല്ലോസ്, അക്യുലാവ്, രോദ എന്ന ബാല്യക്കാരത്തി, യാചകനായ ലാസർ കിടന്ന വീടിന്റെ ധനവാന്റെ ഭാര്യയുടെ സഹോദരന്റെ പേര് പോലും ലിസ്റ്റിൽ വന്നു. ഒപ്പം ചെമ്പുപണിക്കാരനായ അലക്സാണ്ടർ, യാനസ്, യാബെസ്, ഗായസ്, ക്രിസ്പാസ് മുതലായവരുടെ പേരുകൾ ഒക്കെ നിർദ്ദേശിക്കപ്പെട്ടു. ഉച്ചഭക്ഷണത്തിന് ശേഷം മുഖ്യപ്രഭാഷണത്തിന് ചെമ്പുപണിക്കാരൻ അലക്സാണ്ടർ, ദേമാസ്, കൊരിന്ത്യ ലേഖനം അഞ്ചാം അധ്യായത്തിലെ ഒരു വിശ്വാസി, തോബിയാവ്, ഹുമനയോസ് എന്നിവരെ തെരഞ്ഞെടുത്തു. ശേഷം അവർ പ്രസംഗിക്കുന്ന പ്രസംഗം കേട്ട് അനേകർ രക്ഷിക്കപ്പെടുവാനും വിശ്വാസത്തിലേക്ക് വരുവാനും ആണ്ട് മുഴുവൻ പ്രാർത്ഥന നടത്തുവാനും തീരുമാനിച്ച് യോഗം പിരിഞ്ഞു. കമ്മിറ്റിയിൽ സംബന്ധിക്കാതെ സ്വർഗത്തിലിരുന്ന് ആലോചനാ യോഗത്തെ വീക്ഷിച്ച കർത്താവ് കമ്മിറ്റിയുടെ ആലോചനയും തീരുമാനവും കണ്ട് യോഹന്നാന്റെയും പൗലോസിന്റെയും ഫിലിപ്പോസിന്റെയും മർക്കോസിന്റെയും തിമത്തിയോസിന്റെയും മുഖത്ത് മാറി മാറി നോക്കി. അവരും ആലോചനാ യോഗം നടക്കുന്ന കൽത്തളത്തിന്റെ ഒരരികിൽ ഇരിപ്പുണ്ടായിരുന്നല്ലോ. എന്നിട്ട് അവരോടായി പറഞ്ഞു, വിഷമിക്കേണ്ട, ഈ കമ്മിറ്റികൾ നടത്തുന്ന യോഗങ്ങളിലൊന്നും ഞാൻ പങ്കെടുക്കാറില്ല. പിന്നെ നിങ്ങളെ ഒഴിവാക്കിയതിന് നിങ്ങളെന്തിന് നിരാശപ്പെടണം? നിങ്ങൾ പോയി ഏതെങ്കിലും ഒരു കവലയിൽ പത്ത് പേർ കൂടുന്നിടത്ത് സുവിശേഷം പ്രസംഗിച്ചാലും. ഈ വാക്ക് കേട്ടപ്പോൾ അവർക്കുള്ളിൽ ഒരു സമാധാനവും ധൈര്യവും കൈവന്നു. പിരിയും മുൻപ് അവർ കൈകൾ കോർത്തു പിടിച്ച് പ്രാർത്ഥിച്ചു. ആമേൻ പറഞ്ഞു തീർന്നപ്പോഴേക്കും അവർ നിൽക്കുന്ന കൽത്തളത്തിന് അരികെ കൂടി ഒരു തേര് കടന്നുപോയി. അതിൽ ഒരാളിരുന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്നതും കേൾക്കാമായിരുന്നു. അറുക്കുവാനുള്ള ആടിനെപ്പോലെ അവനെ കൊണ്ടുപോയി. രോമം കത്രിക്കുന്നവരുടെ മുൻപാകെ മിണ്ടാതിരുന്ന കുഞ്ഞാടിനെപ്പോലെ അവൻ വായ് തുറക്കാതിരുന്നു. തേർ നീങ്ങിപ്പോകുന്തോറും ശബ്ദം കുറഞ്ഞു കുറഞ്ഞു വന്നു. ആ തേരിൽ കന്ദക്കാരാജ്ഞിയുടെ നാമവും രാജകീയ ചിഹ്നങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ടായിരുന്നു. ശിഷ്യന്മാർ പരസ്പരം നോക്കി. ഈ സമയം ഒരു യാത്രയ്ക്കായുള്ള തയ്യാറെടുപ്പോടുകൂടി ഫിലിപ്പോസ് തൻ്റെ ചെരുപ്പിൻ്റെ war മുറുക്കി കഴിഞ്ഞിരുന്നു. ഒന്നുകൂടി അവർ പരസ്പരം നോക്കി. ഫിലിപ്പോസ് അവരോടായി, എന്നാ ഞാനങ്ങോട്ട്. എല്ലാവരും സമ്മതഭാവത്തിൽ തലയാട്ടി. പരിശുദ്ധാത്മാവ് കർത്താവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഫിലിപ്പോസിനോട്, നീ അടുത്ത് ചെന്ന് തേരിനോട് ചേർന്ന് നടക്ക എന്ന് പറഞ്ഞു.